ചേർത്തലയിലെ റോഡുകളിൽ അപകടക്കെണി. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടുന്നതുമായി ബന്ധപ്പെട്ടും സിറ്റി ഗ്യാസ് പൈപ്പ് താഴ്ത്തുന്നതുമായി ബന്ധപ്പെട്ട പൊളിച്ച റോഡുകളാണ് അപകടക്കെണിയായി ജനങ്ങൾക്ക് ഭീഷണിയാവുന്നത്.
ചേർത്തലയിലെ റോഡുകളിൽ അപകടക്കെണി. ജപ്പാൻ കുടിവെള്ള പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾക്കും സിറ്റി ഗ്യാസ് പദ്ധതിക്കും വേണ്ടി റോഡ് പൊളിക്കുന്ന സ്ഥലങ്ങളാണ് അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. ചേർത്തല നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും റോഡുകളിൽ പല സ്ഥലങ്ങളിലും അപകടക്കെണികളാണ്. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകൾ പൊട്ടുമ്പോൾ അറ്റകുറ്റപ്പണികൾക്കായും സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ഭാഗമായും റോഡുകൾ പൊളിക്കുന്നതാണ് അപകടക്കെണികൾ രൂപം കൊള്ളാൻ കാരണം. പൊളിക്കുന്ന റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവുന്നില്ല. ചേർത്തല അരൂക്കുറ്റി റോഡിൽ നെടുമ്പ്രക്കാട് സ്കൂളിന് വടക്കുവശത്ത് അപകടങ്ങൾ തുടർക്കഥയാണ്. ബുധനാഴ്ച രാവിലെ ഇവിടെ മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാവുന്നത്. തൊട്ടടുത്ത മരത്തിന്റെ ഒരു വശത്തേക്ക് മിനി ലോറി ഇടിച്ചു കയറി. ആർക്കും പരിക്കില്ല. ഫയർഫോഴ്സ് എത്തി മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയാണ് വാഹനം പുറത്തേക്ക് മാറ്റിയത്. ചേർത്തലയുടെ പല ഭാഗത്തും സമാന സാഹചര്യങ്ങളുണ്ട്. റോഡ് പൊളിച്ചവരെ കൊണ്ട് പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.